My travel my ടേസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ഡാം കാഴ്ചയിലോട്ടാണ് നമ്മൾ പോകുന്നത്, ചിക്കിലിഹോൾ ജലസംഭരണിയിലേക്ക്. ചെറിയൊരു കട കണ്ടു, റെസ്റ്റോറൻറ്റ് തുടങ്ങിയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ പ്രവേശന ഫീസില്ല. സന്ദർശന സമയം രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണെങ്കിലും പൊതുവെ നാല് മണി കഴിഞ്ഞ് അകത്തോട്ട് കടത്തിവിടാറില്ല. നിബിഡമായ വനമാണ് ചുറ്റും. ഡാമിൻ്റെ വശത്തൂടെ ഒന്നും ഇറങ്ങാൻ ശ്രമിക്കരുത്, മുതലകളുടെ ആക്രമണം ഉണ്ടാവാം. മടിക്കേരിക്കും കുശാൽ നഗറിനും ഇടയ്ക്കാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുശാൽ നഗറിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരവും മടിക്കേരിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരവും വരും. നഞ്ചരായ പട്ടണത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിയുടെ പോഷക നദിയായ ചിക്കിലിഹോളി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാം ആയതിനാൽ ചിക്കിലിഹോളി ഡാം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ഡാമിൻ്റെ വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ക്രസ്റ്റ് ഗേറ്റുകളില്ല. അതിന് പകരം ഇതിലുള്ള ഗേറ്റുകൾ ഉപയോഗിച്ച് വെള്ളം തുറന്നുവിടും. അവ കനാലിലൂടെ ഒഴുകും. അർദ്ധ വൃത്താകൃതിയിലുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. വരൂ, നമുക്ക് ആ ഒഴുക്കൊന്ന് കാണാം. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമന കാഴ്ച മനോഹരമാണെന്ന് പറയപ്പെടുന്നു. അടുത്തുള്ള ഗ്രാമങ്ങളിൽ കൃഷിക്കായി വെള്ളം കൊണ്ടെത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നിർമ്മിച്ചതാണ് ഈ ഡാം. എണ്ണൂറ്റി അറുപത്തഞ്ച് ഹെക്ടർ കാർഷിക ഭൂമിയിലേക്കാണ് ഈ ജലം ഉപയോഗപ്രദമാക്കുന്നത്. നാനൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് എട്ട് മീറ്റർ നീളവും ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഉയരവും ഈ ഡാമിനുണ്ട്. അഞ്ച് പോയിൻറ്റ് പൂജ്യം തൊണ്ണൂറ്റിയേഴ് മില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം ശേഖരിക്കാൻ കഴിയും. ജൂൺ മുതൽ മാർച്ച് വരെയാണ് ഇവിടം സന്ദർശിക്കാൻ നല്ല സമയം. മൺസൂൺ കാലവും കൊള്ളാം, കാരണം വെള്ളം നല്ല രീതിയിൽ കാണാൻ കഴിയും. എനിക്ക് ഇങ്ങോട്ട് ഡി വീഡിയോ ഉണ്ട്.
സൈഡിലൊക്കെ നിൽക്കുമല്ലോ സാധാരണ.
ദുബാരെ എലിഫന്റ് ക്യാമ്പ് ഇതിന് ഏഴ് പോയിന്റ് ഒന്ന് കിലോമീറ്റർ അടുത്തായതിനാൽ അടുത്ത യാത്ര അങ്ങോട്ടേക്കാകാമെന്ന് വെച്ചു.